Mallu Farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Gramasree കോഴികളെക്കുറിച്ചാണ്. Gramasree Kozhi എന്നത് ഒരു സങ്കര ഇനത്തിൽപ്പെട്ട കോഴിയാണ്. ഇത് നാല് ടൈപ്പ് കോഴികളെ സംയോജിപ്പിച്ച് വികസിപ്പിച്ചെടുത്തതാണ്. മൂന്ന് വിദേശ ഇനവും പിന്നെ നമ്മുടെ നേക്കഡ് നെക്ക് കോഴിയെയും സംയോജിപ്പിച്ച് വികസിപ്പിച്ചെടുത്തതാണ് Gramasree കോഴികൾ. Gramasree കോഴികളെ കർഷകർക്കും വീട്ടമ്മമാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം ഇതിനെ മുട്ടയ്ക്കായും ഇറച്ചിക്കായും വളർത്താമെന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റു മുട്ടക്കോഴികളെ കൂട്ടിലിട്ട് വളർത്തുന്ന പോലെ തന്നെ ഇതിനെ വളർത്തണമെന്നുമില്ല. നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് അവിടെ അഴിച്ചു വിട്ടും വളർത്താവുന്നതാണ്. മറ്റ് കീരികളുടെ പട്ടികളുടെ ഒന്നും ശല്യം ഉണ്ടാവാതിരുന്നാൽ മതി. Gramasree ഇനത്തിൽപ്പെട്ട പിടക്കോഴികൾ നാലര മുതൽ അഞ്ച് മാസത്തിനുള്ളിൽ മുട്ടയിട്ട് തുടങ്ങുകയും ഗ്രാമശ്രീയിലെ പൂവൻ കോഴികൾ നാല് മുതൽ അഞ്ച് മാസത്തിനുള്ളിൽ മൂന്ന് മുതൽ മൂന്നര കിലോ വരെ തൂക്കം വയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല പ്രോട്ടീൻ കണ്ടന്റുള്ള ആഹാരം നൽകുകയാണ് എന്നുണ്ടെങ്കിൽ Gramasree കോഴികൾ ഒരു വർഷത്തിൽ നൂറ്റിയമ്പത് മുതൽ ഇരുന്നൂറ് മുട്ട വരെ ഇടുന്നതാണ്. ഇങ്ങനെ ഒരു ഒന്നര വർഷം വരെ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്നും മുട്ട ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മറ്റുള്ള മുട്ടക്കോഴികളെ വെച്ച് നോക്കുമ്പോൾ തീറ്റ ചിലവ് നല്ല കുറവാണ്. കാരണം മുട്ടത്തീറ്റയുടെ കൂടെ തന്നെ നമുക്ക് ഇതിന് വീട്ടിൽ നിന്നുള്ള ഫുഡിൻ്റെ വേസ്റ്റും പച്ചക്കറിയുടെ വേസ്റ്റ്, ഇലവർഗ്ഗങ്ങൾ ഇതെല്ലാം ഇതിന് നൽകാവുന്നതാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.